ഞങ്ങൾ പ്രൗഡ് കേരള എന്ന ചാരിറ്റി ട്രസ്റ്റിനെ പ്രതിനിധീകരിച്ച് അതിന്റെ ഭാരവാഹികൾ നടത്തുന്ന പത്രസമ്മേളനമാണ്. ഞാൻ മലയിൻകീഴ് വേണുഗോപാൽ, ഈ സംഘടനയുടെ ചെയർമാനാണ്. അഡ്വക്കേറ്റ് ആർ വത്സലൻ, അദ്ദേഹം ഈ സംഘടനയുടെ സെൻട്രൽ ബോർഡ് മെമ്പറാണ്. ഡോക്ടർ ശ്രീവത്സൻ നമ്പൂതിരി, അദ്ദേഹം പ്രൗഡ് കേരളയുടെ ബോർഡ് മെമ്പറാണ്. ശ്രീ അഡ്വക്കേറ്റ് പ്രാണകുമാർ തിരുവനന്തപുരം ജില്ലയിലെ ഈ സംഘടനയുടെ കൺവീനറാണ്. ശിവൻ ഹരികുമാർ, അദ്ദേഹം ഈ സംഘടനയിലെ ബോർഡ് മെമ്പറാണ്. ശ്രീ ബാലരാമപുരം സുധീർ, ശ്രീ ടി പി പ്രസാദ്, ഞങ്ങളെല്ലാവരും ഈ സംഘടനയെ പ്രതിനിധീകരിച്ച് ഇന്ന് പത്രസമ്മേളനം നടത്തുന്നത് കേരളത്തിലെ സാമൂഹിക വിപത്തുകൾക്കെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കുവാൻ വേണ്ടി സമാന ചിന്താഗതിക്കാരെ എല്ലാവരെയും കക്ഷി രാഷ്ട്രീയത്തിനും മറ്റു വിഭാഗീയതകൾക്കും അതീതമായി ഒരുമിച്ച് നിർത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിൽ, യുവജനങ്ങൾക്കിടയിൽ ഒരു വലിയ പൊതുജനങ്ങളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രവർത്തന രീതി. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും അധികം രൂക്ഷമായി ബാധിക്കുന്ന ഒരു വലിയ സാമൂഹിക വിപത്ത്, അതൊരു വലിയ ദുരന്തമായി ഭാവി തലമുറയെ വേട്ടയാടാൻ സാധ്യതയുള്ള തലത്തിലേക്ക് ഉയരുന്നു. മയക്കുമരുന്ന്, രാസലഹരി. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കാൻ മാധ്യമങ്ങളടക്കം വിവിധ സന്നദ്ധ സംഘടനകളടക്കം രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ ആശാവഹമായ കാര്യമാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വലിയൊരു ജനകീയ പ്രതിരോധം ഇനിയും ഈ മേഖലയിൽ ശക്തമായിട്ടില്ലെങ്കിൽ വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് മാഫിയയുടെ ഭാഗത്തു നിന്നുണ്ട്. നമ്മളിന്ന് മനസ്സിലാക്കുന്ന കണക്കുകൾ വെച്ച് ഗോവയിൽ നിന്നും മുംബൈയിൽ നിന്നുമൊക്കെ മയക്കുമരുന്ന് മാഫിയ കേരളത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് കൂടുതൽ ശക്തമായി ഇത് വ്യാപിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിലവിലുള്ള പ്രതിരോധ മാർഗങ്ങൾക്ക് ഇതിനെ തടഞ്ഞു നിർത്താൻ പൂർണ്ണമായി സാധിച്ചിട്ടില്ല. അപ്പോ കേരളത്തിലുള്ള മുഴുവൻ സന്നദ്ധ സംഘടനകളും സാമുദായിക സംഘടനകളും മതപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളും എല്ലാ മേഖലയിലുള്ളവരും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും എല്ലാം വലിയൊരു കൂട്ടായ്മ, അത്തരത്തിലൊരു ജനകീയ കൂട്ടായ്മയ്ക്ക് മാത്രമേ മയക്കുമരുന്നിനെ പ്രതിരോധിക്കാൻ കഴിയൂ. ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ വരുന്ന അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, കൂട്ടക്കൊലകൾ, ഇതിന്റെ എല്ലാം വലിയൊരളവ് മയക്കുമരുന്നിന്റെ ലഹരിയുടെ പ്രയോഗത്തിൽ നിന്ന് വരുന്ന തെറ്റുകുറ്റങ്ങളാണ്, കുറ്റകൃത്യങ്ങളാണ്. അപ്പോൾ ഇതിനെതിരെ കേരളത്തിന്റെ ജനമനസാക്ഷി ഉണർന്നിരിക്കുന്നു. ജനങ്ങൾ വളരെയധികം ഉത്കണ്ഠയോടെ ഇതിനെ നോക്കിക്കാണുന്നു. ഈ ഒരു അവസരത്തിൽ ഞങ്ങള് പ്രൗഡ് കേരള എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിനെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. പ്രൗഡ് കേരളയ്ക്ക് നേതൃത്വം നൽകുന്നത് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തിന്റെ തന്നെ സ്റ്റാഫിൽപ്പെട്ട ഒരു വ്യക്തിയുടെ മകൾ, ആ കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുവാനുള്ള സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് വന്ന് പറയുകയുണ്ടായി. ആ അവസരത്തിലാണ് അദ്ദേഹം ഇതിനെതിരെ ശക്തമായ രാഷ്ട്രീയത്തിനതീതമായ ഒരു മൂവ്മെന്റ് കൂടെ ഇതിന് വേണം എന്നൊരു ചിന്ത വന്നത്. അദ്ദേഹം ഞങ്ങളോട് ഇത്തരത്തിലൊരു പ്രസ്ഥാനം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കണം, എന്റെ എല്ലാ വിധത്തിലുള്ള സഹകരണവും സാന്നിധ്യവും ഇതിനോടൊപ്പം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചു. അങ്ങനെയാണ് അഭിഭാഷകർ, ഡോക്ടർമാർ, അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്തുള്ള ആളുകൾ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഞങ്ങളുടെ എല്ലാ ജില്ലകളിലും ഇത് സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നത്. ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ അമൃത വിദ്യാലയത്തിൽ വലിയൊരു പരിപാടി, ബോധവൽക്കരണ യജ്ഞ പരിപാടി നടത്തി. അത് പാലക്കാട് ജില്ലയിലുള്ള ഗാന്ധിമാർഗ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തകരെല്ലാം അതിൽ അണിചേർന്നു. തിരുവനന്തപുരത്ത് സരസ്വതി വിദ്യാനികേതനിൽ ഒരു പ്രോഗ്രാം നടത്തി. അതിൽ തിരുവനന്തപുരത്തുള്ള ശ്രീ മുതുക്കാട്, മജീഷ്യൻ മുതുക്കാട് അടക്കമുള്ള വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭരായ ആളുകൾ കുട്ടികളോട് സംവേദിച്ചു. ഞങ്ങള് ദേവമാതാ സ്കൂൾ തൃശ്ശൂരിൽ ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ IM Vijayan football താരം അദ്ദേഹവും പങ്കെടുത്ത ഒരു വലിയ പ്രോഗ്രാം നടത്തി. അവിടെയും എല്ലാ തലത്തിലുള്ളവരും ഇതിന്റെ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളും ഇതിനോടൊപ്പം അണിചേരാൻ തയ്യാറാണ്, കൂടുതൽ വിദ്യാലയങ്ങളിലേക്ക്, കലാലയങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കണമെന്നുള്ള അഭിപ്രായവുമായി മുന്നോട്ട് വന്നു. നമുക്കറിയാം, കുറ്റകൃത്യങ്ങൾ കോളേജ് തലങ്ങളിൽ, കോളേജ് ഹോസ്റ്റലുകളിൽ റാഗിങ്ങിന്റെ രൂപത്തിൽ നടക്കുന്നതിന്റെ എല്ലാം പിന്നിൽ വരെ വലിയൊരളവ് രാസലഹരിയുടെ സാന്നിധ്യമാണ്. രാസലഹരിക്ക് അടിമപ്പെട്ട് ചെയ്യുന്നു. അതിന്റെ വിപണനത്തിന് വേണ്ടി, അതിനുള്ള ഉപയോഗത്തിനുള്ള പണമുണ്ടാക്കുന്നതിന് വേണ്ടി സഹവിദ്യാർത്ഥികളെ പീഡിപ്പിക്കുവാൻ വേണ്ടി നടത്തുന്ന റാഗിങ്ങുകൾ, ഇതെല്ലാം സമൂഹത്തെ പലതരത്തിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഞങ്ങള് തിരുവനന്തപുരത്ത് വ്യാഴാഴ്ച 29-ാം തീയതി രാവിലെ 6 മണിക്ക് വോക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. ശ്രീ രമേശ് ചെന്നിത്തലയുടെയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ വിവിധ മേഖലകളിലുള്ള സാംസ്കാരിക നായകന്മാരുടെയും എല്ലാം ഒരു കൂട്ടായ ഒരു നടത്തം, ലഹരിയിൽ നിന്നും പിന്തിരിഞ്ഞു നടക്കാൻ സമൂഹത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് വോക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നൊരു പ്രോഗ്രാം നടത്തുന്നു. രാവിലെ കേരളത്തിലെ നവോത്ഥാന നായകൻ, ലഹരിക്കെതിരെ ശക്തമായ സന്ദേശങ്ങൾ നൽകിയിട്ടുള്ള മ്യൂസിയം ജംഗ്ഷന് സമീപത്ത് ശ്രീനാരായണ ഗുരുദേവന്റെ വലിയൊരു പ്രതിമയുണ്ട്. ആ പ്രതിമയ്ക്ക് മുമ്പിൽ സംഘടിച്ച് അവിടെ നിന്നുമാണ് രാവിലെ പ്രഭാതത്തിൽ 6 മണിക്ക് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഇതുപോലൊരു യാത്ര കോഴിക്കോട് ബീച്ചിൽ ഞങ്ങൾ നടത്തിയിരുന്നു. കോഴിക്കോട് ബീച്ചിൽ സിനിമാ താരങ്ങളും സാഹിത്യകാരന്മാരും ഡോക്ടർമാരടക്കമുള്ളവർ രാവിലെ 6 മണിക്ക് ബീച്ചിൽ അണിനിരന്ന് ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത ഒരു യാത്ര സംഘടിപ്പിച്ചു. അതിന്റെ തുടർച്ചയായി നമ്മൾ ഈ നടത്തം, സമൂഹ നടത്തം ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിമയ്ക്ക് മുമ്പിൽ നിന്നും ആരംഭിച്ച് അത് നടന്നുകൊണ്ട് തന്നെ മാധ്യമങ്ങളോട് സാംസ്കാരിക നായകന്മാര് ഇതുമായി ബന്ധപ്പെട്ട സന്ദേശം ആശയവിനിമയം നടത്തി മാനവീയം വീഥിയിലേക്ക് ചെന്നെത്തി. മാനവീയം വീഥിയിൽ വെച്ച് സമൂഹത്തോട് ശക്തമായ സന്ദേശം നൽകുകയും എല്ലാവരും കൂട്ടായി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഇനിയുള്ള തുടർ പ്രവർത്തനങ്ങളിൽ അണിചേരും എന്നുള്ള പ്രതിജ്ഞ ഏറ്റുചൊല്ലുകയും ചെയ്യും. ഇതൊരു സമൂഹത്തിന്റെ മുഴുവൻ ഉണർവിന് വേണ്ടി ഒരു ശക്തമായ ബോധവൽക്കരണ പ്രചാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തുന്നതാണ്. ഇതില് മാധ്യമത്തിന്റെ ഒരു വലിയ റോള് നിർവഹിക്കാനുണ്ട്. ഈ ധാർമ്മികമായ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയത്തിൽ എല്ലാ മാധ്യമങ്ങളും അതിന് വേണ്ടത്ര പ്രചാരണം നൽകുന്നുണ്ടെന്നുള്ളത് വളരെ ആശാവഹമായ കാര്യമാണ്. ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്കും അതുപോലെയുള്ള പിന്തുണ നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ ഒന്നും നമ്മളാരും കുറച്ച് കാണുന്നില്ല. പക്ഷെ അത് പര്യാപ്തമല്ല. അത്രത്തോളം ശക്തമാണ് ഇതിന്റെ പിടുത്തം. ഈ നീരാളിപ്പിടുത്തം എന്ന് പറയുന്ന നമ്മൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ മാർച്ചിൽ നിയമസഭയിൽ നൽകിയ കണക്ക് പ്രകാരം സർക്കാരിന്റെ കണക്കിലുള്ളത് തന്നെ 18 വയസ്സിന് താഴെയുള്ള 588 കുട്ടികൾ ലഹരിയിൽ നിന്നും മുക്തി നേടുന്നതിനുള്ള ചികിത്സയിൽ ഏർപ്പെട്ടു. സർക്കാർ സ്ഥാപനങ്ങളിൽ തന്നെ 2023-ൽ 2800-ലധികം 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഡി അഡിക്ഷൻ സെന്ററുകളിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. യഥാർത്ഥ കണക്ക് ഇതിൽ എത്രയോ ഭീകരമാകാം. സർക്കാർ സ്ഥാപനങ്ങളെക്കാൾ കൂടുതൽ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നവരാണ് കൂടുതൽ.
ഡി അഡിക്ഷൻ സെന്ററുകളിൽ പ്രവേശിപ്പിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലുള്ളവർ അനേകായിരങ്ങളുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും തൊട്ടടുത്ത വർഷത്തേക്ക് 45% ഇരട്ടിയാണ്. ഓരോ മാസവും നമ്മൾ പരിശോധിച്ചാൽ ഡി അഡിക്ഷൻ സെന്ററുകൾ പോലും അപര്യാപ്തമാകുന്നു നിലവിലുള്ളത്. ഓരോ മാസവും കൂടുതൽ കൂടുതൽ കുട്ടികൾ കോളേജുകളിലെ പെൺകുട്ടികളിലേക്ക് ഇത് ബാധിക്കുന്നു, സ്കൂളുകളിലേക്ക് ബാധിക്കുന്നു. കൊച്ചു കുട്ടികൾ പഠിക്കുന്ന, പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ പോലും പല രൂപത്തിൽ സ്റ്റാമ്പുകളായി, മിഠായിയുടെ രൂപത്തിൽ, പല പല പേരുകളിൽ കഞ്ചാവും അനുബന്ധമായ മറ്റു രാസലഹരികളും നമ്മൾ കേട്ടുകേൾവി പോലുമില്ലാത്ത പല പല പേരുകളിൽ ബ്രൗൺ ഷുഗറും ഹെറോയിനും കൊക്കൈനും എല്ലാം വ്യാപകമാകുന്നു. നാട്ടിൻപുറങ്ങളിലെ ചെറിയ ചെറിയ ഊടുവഴികളിൽ പോലും ഇത്രയധികം സുലഭമായി ഇത് കിട്ടുന്നു എന്നുള്ളത് നമ്മുടെ എല്ലാം ഞെട്ടിപ്പിക്കുന്നു, അതിശയിപ്പിക്കുന്നു. ഈ വലിയ അപകടം, ഈ ദുരന്തം അനുദിനം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ നേരിട്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമൂഹിക ദുരന്തമാണ്. ഇതിനെതിരെ ഒരുമിച്ച് കൈകോർക്കാൻ എല്ലാവരുടെയും ഒരു സന്നദ്ധതയുണ്ടാകണം. ഈ യാത്ര അതിൻ്റെ ഒരു തുടക്കമാണ്, പ്രാരംഭ പ്രവർത്തനങ്ങൾ മാത്രമാണ്, അടിസ്ഥാനപരമായ പ്രവർത്തനമാണ്. തുടർന്നുള്ള പ്രൗഡ് കേരളയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണം. ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ അദ്ദേഹം സേഫ് ക്യാമ്പസ്, ക്ലീൻ ക്യാമ്പസ് എന്നുള്ള മുദ്രാവാക്യവുമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോയ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ധർമ്മയുദ്ധത്തിലേക്ക് മുന്നോട്ട് പോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും മാധ്യമ പ്രതിനിധികളുടെയും പത്ര സേവനം നടത്തുന്ന എല്ലാ മേഖലയിലുള്ളവരുടെയും സജീവമായ പിന്തുണ ഒരു പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് ഈ സാമൂഹിക വിഷയത്തിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.